അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ കരുണയുടെ അനുഭവം അന്ത്യത്താഴവേളയിൽ ശിഷ്യന്മാരെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന കർത്താവ് തൻ്റെ സ്നേഹം എല്ലാം വീതം വെച്ച് തരിക. കുർബാന വീതം വെച്ച് കൊടുത്ത കർത്താവ് ഇതാ സ്വർഗം വീതം വെച്ച് തരിക. എൻ്റെ പിതാവിൻ്റെ ഭവനം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ധ്യാനിച്ചുകൊണ്ടിരുന്ന വിഷയമാണ്. കുർബാന വീതം വെച്ച് തന്ന കർത്താവ് സ്വർഗം വീതം വെച്ച് തരിക. ഇതാ പിതാവിനെ വീതം വെച്ച് തരുന്ന ഒരു തമ്പുരാൻ കർത്താവ്. ജീവിതത്തിൻ്റെ സാഫല്യം അത് തമ്പുരാനാണെന്ന്, ജീവിതത്തിൻ്റെ സാഫല്യം അത് സ്വർഗമാണെന്ന്, ജീവിതത്തിൻ്റെ സാഫല്യം അത് പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുക. കുരിശിലേക്ക് യാത്ര ചെയ്യുന്ന തമ്പുരാൻ കർത്താവ് ഓർമ്മിപ്പിച്ചു തരിക, ഞാൻ എൻ്റെ പിതാവിലും പിതാവ് എന്നിലുവാ, ഞാൻ എൻ്റെ പിതാവിലും പിതാവ് എന്നിലുവാ. ഓർമ്മപ്പെടുത്തലിതാ, പിതാവിൻ്റെ വലിയ സ്നേഹത്തിലായിരിക്കുന്ന പുത്രൻ തമ്പുരാൻ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തില് പതിനൊന്നാം വാക്യം, ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുവിൻ. അതാ ഇതെനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. ഒരു ദൈവ പൈതലിൻ്റെ, ഒരു വിശ്വാസിയുടെ ബോധ്യമാണിത്. ദൈവത്തിലായിരിക്കുന്നൊരു അനുഭവം. ഏത് തകർച്ച, I am in God, ഞാൻ ദൈവത്തിലാ. ഈ പ്രതിസന്ധി എന്നെ ദൈവത്തിൽ നിന്ന് അകറ്റുകയല്ല, ഈ പ്രതിസന്ധി എന്നെ ദൈവത്തോട് ചേർത്ത് നിർത്തുക. ജീവിതത്തിൽ വല്ലാത്ത ദുരന്തങ്ങളിലൊക്കെ മക്കള് ദൈവത്തോട് ചേർന്ന് നിന്ന സംഭവങ്ങളല്ലേ സാക്ഷ്യങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്നത്. ജീവിതത്തിൻ്റെ വല്ലാത്ത പിടിവിട്ടു പോകുന്ന അനുഭവങ്ങളിൽ ദൈവത്തെ ചാടി പിടിച്ചവര്, എല്ലാം പിടിവിട്ടു പോകുന്ന അവസ്ഥയിൽ ദൈവത്തെ ചാടി പിടിച്ചവര്. ഇന്ന് തമ്പുരാൻ കർത്താവ് ഞാൻ ജീവിക്കുന്ന പിതാവിനെ പിടിച്ചുകൊണ്ടാണ്. പിതാവിൻ്റെ സാന്നിധ്യവും പിതാവിൻ്റെ കരുണയുമാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണ്. എന്തൊരു ബോധ്യമായത്, I am in God. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ഒരു ഉറപ്പ്, I am in God. ഉറപ്പിച്ച് തറപ്പിച്ച് നമുക്കത് പറയാൻ പറ്റുമെങ്കിൽ ഒരു കാര്യം തീർച്ചയാ, ഇനി നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ദൈവം അനുവദിച്ചത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കത്തുള്ളൂ. നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊക്കെ ഒരു ഓതർഷിപ്പുണ്ട്. നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊക്കെ ഒരു മാസ്റ്ററുണ്ട്. നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊക്കെ ഒരു ഡയറക്ടറുണ്ട്.
ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ തമ്പുരാനാ ഡയറക്റ്റ് ചെയ്യുന്നതെങ്കിൽ, ഇതിൻ്റെ ഈ കഥ എഴുതുന്നത് കർത്താവാണെങ്കിൽ, നിന്റെ ജീവിതമാകുന്ന കഥ എഴുതുന്ന കർത്താവാണെങ്കിൽ, കർത്താവിൻ്റെ കഥകൾ ട്രാജഡിയല്ല മക്കളെ. കർത്താവിൻ്റെ കഥകളൊക്കെ ട്രാജഡിയല്ല. കർത്താവിൻ്റെ കഥകളൊക്കെ അതൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് മാറുന്നത്. ബൈബിളിൽ നിങ്ങൾ വായിച്ചു നോക്കാം, ആരാ തകർന്നു പോയിട്ടുള്ളത്? ജോബിൻ്റെ പുസ്തകമൊക്കെ കണ്ടില്ലേ? ഇങ്ങനെ നിറഞ്ഞ് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ജോബ്. ജീവിതത്തിൽ തകർച്ചകളൊക്കെ വരുന്നുണ്ട് ആ മനുഷ്യന്. പക്ഷെ അവസാനം പറയുക, കർത്താവ് ആയിരം മടങ്ങായിട്ട് അവനെ അനുഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞ് കഥ അവസാനിപ്പിക്കുക. മക്കളില്ലാത്ത പല ദമ്പതികളെയും ബൈബിളിൽ കാണിക്കുന്നുണ്ട്. അവസാനം പറയുന്നു, ആ മകൻ ഇന്ന് വരെ ജനിച്ചിട്ടുള്ളതിൽ സ്ത്രീകളിൽ ജനിച്ചിട്ടുള്ളവരിൽ ഏറ്റവും ഉന്നതനാണ്. ദൈവമക്കളെ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഡിലേ ചെയ്യുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സം, നീ ഇന്ന് ഓർത്തുള്ളുക. ഈ പ്രഭാതത്തിൽ ഈ അഭിഷേക വചസ് നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ അറിഞ്ഞുകൊള്ളുക, നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുക. കുഞ്ഞെ, ഞാൻ എൻ്റെ പിതാവിലും പിതാവ് എന്നിലുവാ. എൻ്റെ എൻ്റെ ലൈഫ് സ്റ്റോറി എഴുതിയിരിക്കുന്ന കർത്താവ് എനിക്ക് പോലും അറിയത്തില്ല. എൻ്റെ നാളെയുടെ ഇതിവൃത്തം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ദൈവത്തിനറിയാം എൻ്റെ നാളെയുടെ ഇതിവൃത്തം. എൻ്റെ ജീവിതത്തിൻ്റെ ക്ലൈമാക്സ് എങ്ങനെയായിരിക്കും എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ എൻ്റെ ദൈവത്തിനറിയാം. ദൈവമക്കൾ, ഇവിടെ ഒരു വിഷയമുണ്ട്. ദൈവമാണോ നിന്റെ ജീവിതത്തിൻ്റെ ക്ലൈമാക്സ് തീരുമാനിക്കുന്നത്? അതോ തിന്മയാണോ പിശാചാണോ സാത്താനാണോ നിന്റെ ജീവിതത്തിൻ്റെ ക്ലൈമാക്സ് തീരുമാനിക്കുന്നത്? ഈശോ തമ്പുരാൻ പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പറയുക, ഇതാ നിങ്ങളെ വിശ്വസിക്കുക, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികൾ മൂലം, ഡിവൈൻ ആക്ട്സ്. ദൈവമക്കളെ, ജീവിതത്തിനൊക്കെ അല്പം കൂടെയൊക്കെ നേർമ വേണ്ടേ? എൻ്റെ പൗരോഹിത്യത്തിന് വേണം ഈ നേർമ. നിങ്ങളുടെ കുടുംബജീവിതങ്ങൾക്ക് വേണം ഈ നേർമ. കർത്താവ് പഠിപ്പിച്ച് വെച്ച മറക്കല്ല് മറക്കല്ല് മറക്കല്ലെന്ന് പറഞ്ഞ് കർത്താവ് പറഞ്ഞു വെച്ചത് പതിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞു വെച്ചൊരു ബലിയെ പറ്റിയാ. ജീവിതത്തിലേക്ക് ഒരു കാല് കഴുകലുണ്ട്, ജീവിതത്തിലേക്ക് ഒരു അപ്പം മുറിക്കലുണ്ട് എന്നൊക്കെ ഒരു ഓർമ്മപ്പെടുത്തല്. ജീവിതത്തിന്റെ മനോഹാരിതയല്ലേ? ആരാധനകളുടെ ആരാധന കുർബാനയാ മക്കളെ. ഏത് തിരുനാൾ പ്രദക്ഷിണം നടത്തിയാലും ഏത് ആഘോഷങ്ങൾ നടത്തിയാലും ആരാധനകളുടെ ആരാധന കുർബാനയാ. ഒരു ജീവിതത്തിന്റെ മൂല്യം, ഒരു ജീവിതത്തിന്റെ സൗഭാഗ്യം, ഒരു ജീവിതത്തിന്റെ ആനന്ദം അത് കുർബാനയാ. കർത്താവ് പറയുക, നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. ഓ കർത്താവ്, ഈ നിമിഷങ്ങളിൽ മക്കൾ പ്രാർത്ഥിക്കുക, സ്വർഗം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന് അല്പം കൂടെ ദൈവികത നൽകണമേ എന്ന്, ജീവിതത്തിന് അല്പം കൂടെ ദൈവപ്രകാശം നൽകണമെന്ന്. ദൈവമേ, തകർന്നു പോയ ജീവിതത്തിൽ നിൽക്കുമ്പോൾ ഞാൻ തിരിച്ചറിയണം, ഗാഡ് is my director. കർത്താവാണ് എൻ്റെ സംവിധായകനെന്ന് എന്നെ ഓർമ്മപ്പെടുത്തി തരണമേ. ജീവിതത്തിൻ്റെ ഓരോ ചുവടുവെപ്പുകളിലും തമ്പുരാൻ്റെ സാന്നിധ്യം അനുഭവിക്കട്ടെ. ഓ ദൈവമേ, ഈ മക്കളുടെ മേൽ വിശുദ്ധ കുരിശിൻ്റെ മുദ്രയിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.